ഓം SreePadmanabham Namami.
ഭവദത്ത, നാം ഇതാ ആഗതനായിരിക്കുന്നു.
വന്നാലും വന്നാലും വില്ലാളി വീരനായ അർജുന് ഈ ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് സ്വാഗതം.
താങ്കളുടെ ക്ഷണത്തിന് നന്ദി ബ്രാഹ്മണ ശ്രേഷ്ഠ. ഞാൻ അങ്ങയുടെ ആതിഥ്യം സ്വീകരിച്ച് വിശ്രമിക്കാൻ വന്നതല്ലല്ലോ. അങ്ങയുടെ പിറക്കാനിരിക്കുന്ന ശിശുവിനെ രക്ഷിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം.
അവിടുത്തെ ദൗത്യം നിറവേറ്റാൻ വേണ്ടുന്ന തയ്യാറെടുപ്പുകളിലേക്ക് കടന്നാലും ഭവാൻ.
ഈ ഗാണ്ഡീവത്തിൽ നിന്ന് മുതിർക്കുന്ന ശരനിരകൾ കൊണ്ട് ഞാനിവിടെ ഒരു ഈറ്റുപുര തീർക്കും. അതിനുള്ളിൽ വെച്ച് അങ്ങയുടെ പ്രിയപത്നി സസുഖം പ്രസവിക്കും. ആ ശരമന്ദിരം തകർത്ത് അകത്ത് കടക്കാൻ യമദൂതന്മാർക്ക് പോലും കഴിയില്ല ബ്രാഹ്മണ ശ്രേഷ്ഠ. താങ്കളുടെ കുഞ്ഞ് അതിനുള്ളിൽ സുരക്ഷിതനായിരിക്കും.
നന്ദി പാണ്ഡവശ്രേഷ്ഠ. അങ്ങയുടെ ഈ ബ്രാഹ്മണ ഭക്തിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
ഇതെന്റെ വാഗ്ദാനവും കർത്തവ്യവുമാണ് ബ്രാഹ്മണ ശ്രേഷ്ഠ. താങ്കൾ വിശ്രമിച്ചാലും ഞാൻ ശരമന്ദിരത്തെ നിർമ്മിച്ചുറപ്പിക്കട്ടെ. അതിനുശേഷം അവിടുത്തെ സഹധർമ്മിണിയും പരിചാരകരും അവിടത്തേക്ക് പ്രവേശിച്ചാൽ മതിയാകും.
കൽപ്പന പോലെ.
അർജുന, അങ്ങയുടെ ഈ ശരമന്ദിരം സുരക്ഷിതമാണെന്നതിൽ തർക്കമില്ല. പക്ഷേ അതിനകത്ത് എൻ്റെ പത്നി വളരെ വിഷമിച്ചായിരിക്കും കഴിയുന്നത്.
സാരമില്ല ബ്രാഹ്മണശ്രേഷ്ഠ, അല്പദിവസത്തേക്കല്ലേ, അവർക്കത് സഹിക്കാനാകും.
ഞാൻ ആലോചിക്കുന്നത് അതുമാത്രമല്ല, ഈ ഇടുങ്ങിയ ശരപഞ്ജരത്തിനുള്ളിൽ തന്നെ എൻ്റെ കുഞ്ഞിന് പിറക്കേണ്ടി വരുന്നല്ലോ എന്നുകൂടിയാണ്.
അങ്ങയുടെ വിശാലമായ ഗൃഹത്തിനുള്ളിൽ പിറന്നിട്ടും ആ ശിശുക്കൾക്ക് ജീവിക്കാനായില്ലല്ലോ. ഇനിയൊരു കുഞ്ഞ് ഇവിടെ പിറക്കട്ടെ.
അതെ അതെ, അതിൽ തെറ്റില്ല. പിന്നെ ഞാൻ രാശിചക്രം ഗണിച്ചു നോക്കി. രാവിൻ്റെ രണ്ടാം യാമത്തിന് ശേഷമാണ് കുഞ്ഞ് ജനിക്കുന്നതെങ്കിൽ അവൻ കേമനായി വളരുമെന്നാണ്. എൻ്റെ കുഞ്ഞ് മിക്കവാറും ആ സമയത്തായിരിക്കും ജനിക്കുന്നത്.
ആദ്യം കുഞ്ഞ് ജനിക്കട്ടെ. കുഞ്ഞ് ജനിച്ചതിന് ശേഷം മറ്റു കാര്യങ്ങൾ ചിന്തിച്ചാൽ പോരെ.
മതി മതി, അതല്ല, ഈ വേളയിൽ ഞാനിങ്ങനെ ചിന്തിച്ചു എന്നേയുള്ളൂ. ഏയ് പെണ്ണെ, അവിടെ എങ്ങനെ എന്റെ പത്നി സുഖമായി കിടക്കുന്നുണ്ടോ?
എന്താ യജമാനെ? ഉണ്ടേ തിരുമേനി, ഇവിടെ യജമാനത്തിക്ക് നോവ് ആരംഭിച്ചിരിക്കുന്നു.
ആ, നോവാറട്ടെ നോവാറട്ടെ, നമ്മുടെയും നോവാറട്ടെ. അതെ. ഓ.
അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ യജമാനത്തിന്റെ കുഞ്ഞ് മരിച്ചു പോയേ.
അയ്യോ, എന്റെ കുഞ്ഞു പോയി. അയ്യോ,
അയ്യോ എന്റെ കുഞ്ഞ്, മോനെ, അയ്യോ അയ്യോ എന്റെ കുഞ്ഞ് പോകുന്നു. അയ്യോ ഈശ്വരാ, എന്താ ഇത് മോനെ?
ഇത്രയും കാലം കുഞ്ഞിന്റെ ശരീരമെങ്കിലും കണ്ടിരുന്നു, ഇന്ന് അതുപോലും ഇല്ലാതായല്ലോ. പോ പോ, നിന്നെ എനിക്ക് കാണണ്ട. വന്നിരിക്കുന്നു ഒരു ലോകൈക വീരൻ, വില്ലാളിയാണ് പോലും, വില്ലാളി, നുണയൻ, ഒരു സാധു ബ്രാഹ്മണന് കൊടുത്ത വാക്കു പാലിക്കാൻ കഴിയാത്ത നിർഗുണൻ. പോ, കൺമുന്നിൽ നിന്നും പോ, നിന്നെ എനിക്ക് കാണണ്ട, പോകാൻ.
ക്ഷമിക്കൂ ബ്രാഹ്മണശ്രേഷ്ഠ, ശാന്തനാകൂ. സംഭവിച്ചത് എന്താണെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
വേണ്ട, നിന്റെ ഒരു അന്വേഷണവും ഒരു സഹായവും ഇനി വേണ്ട. എന്റെ കൺമുന്നിൽ നിന്നൊന്ന് പോകുന്നതിന് എന്തു വേണം?
ശാന്തനാകൂ, നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുവരാം.
വേണ്ട, നിന്റെ വെറും വാക്കുകൾ വിശ്വസിച്ച ഞാനാണ് വിഡ്ഢി. എന്റെ കുഞ്ഞിനെ കൊണ്ടുവരാൻ നിനക്കാവില്ല. ഇനി അങ്ങനൊരു മോഹം തന്നിട്ട് ചതിക്കാനുള്ള നിന്റെ ശ്രമത്തിനൊപ്പം നിൽക്കാൻ എന്നെ കിട്ടില്ല.
ബ്രാഹ്മണശ്രേഷ്ഠ,
പോ, എനിക്ക് കാണണ്ട നിന്നെ. പോ എന്റെ കൺമുന്നിൽ നിന്ന്.
ഭഗവാനെ കൃഷ്ണ വാസുദേവ, അങ്ങയുടെ അനുവാദം തേടാതെ ആരംഭിച്ചതാണ് ഈ ദൗത്യം. അത് പരാജയപ്പെട്ടു. ബ്രാഹ്മണന്റെ ശിശുവിനെ രക്ഷിക്കാൻ നമുക്കായില്ല. ശിശു എങ്ങനെ അപ്രത്യക്ഷമായെന്നും എങ്ങോട്ട് മറഞ്ഞെന്നും അറിയാനുമാകുന്നില്ല. കൗന്തേയനായി അർജുനൻ പരാജിതനായി. നാം നേരത്തെ കൈക്കൊണ്ട പ്രതിജ്ഞ പോലെ അഗ്നിപ്രവേശം ചെയ്ത് ജീവനൊടുക്കുകയാണ്. കൃഷ്ണ ഭഗവാനെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ നിർണായക നിമിഷത്തിലും അങ്ങ് എന്നോടൊപ്പമുണ്ടായിരുന്നു.
നമ്മുടെ പരാജിത മുഹൂർത്തങ്ങളെ വിജയവേളകളാക്കുന്നതിനും വിജയങ്ങളെ മഹാവിജയമാക്കുന്നതിനും അങ്ങയുടെ ബുദ്ധിയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. എങ്കിലും ഈ വേളയിൽ അങ്ങയോട് യാത്ര പറയാൻ നമുക്കാവില്ല. അങ്ങയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഈ അഗ്നിയിൽ പ്രവേശിച്ച് നമ്മുടെ പ്രതിജ്ഞ നിറവേറ്റാനും സാധിച്ചേക്കില്ല. അതിനാൽ അങ്ങെന്നോട് പൊറുക്കുക. ഈ പ്രതിജ്ഞ നാം പാലിച്ചു കൊള്ളട്ടെ.
അർജുന,
ഭഗവാനെ, ഈ മിത്രത്തെ തേടി അങ്ങ് ഇവിടെയും വന്നുവോ?
അർജുന, നാമും നീയും പരസ്പര പൂരകങ്ങളാണ്. നിന്റെ ശക്തി നാമാണെങ്കിൽ നമ്മുടെ ശ്വാസം നീയാണ്. നീയില്ലാതെ നമുക്കോ നാമില്ലാതെ നിനക്കോ സുദീർഘമായ നിലനിൽപ്പില്ല. അതുകൊണ്ട് തന്നെ നിന്റെ രക്ഷ നമ്മുടെ കർത്തവ്യമാകുന്നു. വരൂ, അഗ്നിപ്രവേശമെന്ന ചിന്ത വിട്ട് നമ്മോടൊപ്പം വരൂ.
ഇല്ല ഭഗവാനെ, അങ്ങയോടൊപ്പം വരാൻ നമുക്കാവില്ല. നാം ഇനി വിജയനല്ല, വാഗ്ദാനം പാലിക്കാനാവാത്ത പരാജിതനാണ്. വാഗ്ദാനം പാലിക്കാൻ കഴിയാത്തവൻ അതിന് പരിഹാരമായി സ്വന്തം പ്രതിജ്ഞയെങ്കിലും പാലിച്ചേ തീരൂ ഭഗവാനെ.
നിന്റെ വാഗ്ദാനം പാലിക്കപ്പെടില്ലെന്ന് നീ എങ്ങനെ തീരുമാനിച്ചു?
അത് പാലിക്കപ്പെട്ടില്ലല്ലോ ഭഗവാനെ. ബ്രാഹ്മണപത്നി പ്രസവിക്കുന്ന കുഞ്ഞിനെ രക്ഷിച്ചുകൊള്ളാമെന്നാണ് നാം നൽകിയ വാഗ്ദാനം. കുഞ്ഞിന്റെ ജീവനല്ല, ശരീരം പോലും രക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ലല്ലോ ഭഗവാനെ.
അത് നിനക്ക് സാധിക്കും. വരൂ, എന്നോടൊപ്പം വരൂ.
അതെങ്ങനെ സാധിക്കുമെന്നാണ് അങ്ങ് പറയുന്നത്?
നിനക്കെന്നെ വിശ്വാസമില്ലാതായോ അർജുന? നിന്റെ ഏത് ആപൽഘട്ടത്തിലുമുള്ള രക്ഷകനല്ലേ നാം?
എല്ലാം ശരിയാണ് കൃഷ്ണ. പക്ഷേ ശരീരം പോലും ലഭ്യമല്ലാത്ത കുഞ്ഞിന്റെ ജീവൻ അതെങ്ങനെ രക്ഷിക്കും?
<laughs> പറയാം, വരൂ.
വശ്യാകാരം വരദമഭയം സംരക്ഷഭാവം വിശ്വാധീശം ഗരുഡഗമനം ശ്രീചക്രശംഖപാണിം ലക്ഷ്മീയുക്തം ജലജനയനം സർവലോകേശപൂജ്യം വന്ദേ നിത്യം വ്യാധിയാധിഹരം SreePadmanabham ഭജേ. SreePadmanabham ഭജേ.
ഭഗവാനെ നാരായണ, ഭാരതവർഷത്തിൽ ഹസ്തിനപുരിയിൽ നിന്നുള്ള കൗന്തേയനായ അർജുനൻ അങ്ങയെയും ലക്ഷ്മി ഭഗവതിയെയും വന്ദിക്കുന്നു.
പ്രണാമം. നാം കാണുന്നത് ഹസ്തിനപുരിയിലെ അർജുനനെയല്ല, ദ്വാരകാപുരിയിലെ ശ്രീകൃഷ്ണനെയുമല്ല, നമ്മുടെ തന്നെ അവതാര സ്വരൂപങ്ങളായ നരനാരായണന്മാരെയാണ്. നമ്മുടെ വലിയൊരാഗ്രഹമായിരുന്നു ഇത്. നിങ്ങൾ നരനാരായണന്മാരെ ഒരുമിച്ച് ഇവിടെ വൈകുണ്ഠത്തിൽ വച്ച് കാണണമെന്നത്. ആ ആഗ്രഹം സഫലമായി. നാം കൃതാർത്ഥനായി.
ഭഗവാനെ ശ്രീകൃഷ്ണ, വൈകുണ്ഠത്തിലും ശിശുക്കളോ? ഇതെങ്ങനെ? എവിടെ നിന്ന് വന്നു ഇവർ?
അതാണ് കഥ. ബ്രാഹ്മണഹിതം പാലിക്കാനുള്ള അർജുനന്റെ ദൗത്യത്തിന് ശുഭാന്തമാകാൻ പോകുന്നു.
ആ ബ്രാഹ്മണന്റെ എല്ലാ കുഞ്ഞുങ്ങളും ഇവിടേക്കാണ് വന്നിരുന്നതെന്ന് നമുക്കറിയാമായിരുന്നു. ഇങ്ങനൊരു മുഹൂർത്തത്തിനു വേണ്ടിയാണ് അങ്ങിത് ചെയ്തതെന്നും അറിയാം. അതാണ് മരിക്കുന്ന ശിശുക്കളുടെ ശരീരവുമായി യാദവസഭയിലെത്തിയ ആ ബ്രാഹ്മണന് മുന്നിൽ നാം മൗനം ഭജിച്ചത്.
അപ്പോൾ ആ ബ്രാഹ്മണന്റെ സന്താന ദുഃഖം ഭഗവാന്റെ ലീലയായിരുന്നോ?
അതേ അർജുന, ബ്രാഹ്മണന്റെ പിറക്കും പിറക്കും സന്തതികളെയെല്ലാം അപഹരിച്ചു കൊണ്ടുവന്നത് നാമാണ്. ഇതാ നമുക്ക് മുന്നിൽ കളിച്ചു തിമിർക്കുന്ന ആ കുഞ്ഞുങ്ങളാണ് നിങ്ങൾ അന്വേഷിക്കുന്ന ബ്രാഹ്മണ സന്താനങ്ങൾ.
സമാധാനമായി ഭഗവാനെ. ബ്രാഹ്മണനെ സാക്ഷിയാക്കി കൈക്കൊണ്ട പ്രതിജ്ഞ പാലിക്കുന്നതിനിടെ ഭഗവാൻ കൃഷ്ണൻ എന്നെ പിന്തിരിപ്പിച്ചു. അദ്ദേഹത്തിന് നൽകിയ വാഗ്ദാനം പാലിക്കപ്പെടാതെ പോകുമോ എന്ന് നാം ഭയപ്പെട്ടു. ഇപ്പോൾ സമാധാനമാകുന്നു.
നമുക്കും സന്തോഷമായി. നിങ്ങൾ ഇരുവരും ഒരുമിച്ച് ഇവിടെ ഈ വൈകുണ്ഠത്തിലെത്തി നമ്മുടെ കണ്ണുകൾക്ക് സുഖം പകർന്നു. ഇനി നിങ്ങൾക്ക് ഈ കുട്ടികളെ കൊണ്ടുപോകാം. സന്താന ദുഃഖാർത്തരായി വാഴുന്ന ആ ബ്രാഹ്മണ ദമ്പതികൾക്ക് മുന്നിൽ ഈ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് അർജുനന് സ്വന്തം വാഗ്ദാനം പാലിക്കാം. വിജയം ഭവിക്കട്ടെ.
ഭഗവാൻ, ബ്രാഹ്മണന് കൊടുത്ത വാഗ്ദാനം നിറവേറ്റാൻ നമുക്ക് സാധിക്കുന്നു. അത് സന്തോഷകരമായ കാര്യം തന്നെ. പക്ഷേ അതിലും വിശിഷ്ടമായൊരു ജന്മസാക്ഷാത്കാരമാണ് എനിക്കിപ്പോൾ കൈവന്നിരിക്കുന്നത്.
വാഗ്ദാനങ്ങൾ വിശിഷ്ടമായ സമ്മതിപത്രങ്ങളാണ്. അവ പാലിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ മരണത്തേക്കാൾ നിന്ദ്യവുമാണ്.